ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം വിഭൂതി തിരുനാൾ കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച തപസ്സുകാലത്തെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്, ഒപ്പം മാസാദി വെള്ളിയാഴ്ചയുമാണ്. നമുക്ക് ഈശോനാഥൻ്റെ തിരുഹൃദയത്തെ ധ്യാനിക്കേണ്ട ഒരു ദിവസം കൂടിയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് നമ്മൾ ലഭിച്ചിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 14-15 വാക്യങ്ങളാണ്. ഇവിടെ ഉപവാസത്തെക്കുറിച്ചുള്ളൊരു തർക്കമാണ്. നമ്മൾ ഇന്നത്തെ ഒന്നാം വായനയിൽ ഉപവാസം അർത്ഥപൂർണമായി ആചരിക്കുന്നത് പങ്കുവയ്പ്പിലൂടെയും കാരുണ്യപ്രവൃത്തിയിലൂടെയൊക്കെയാണ് നമ്മൾ വായിക്കുന്നുണ്ട്. തുടർന്ന് സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ നിന്റെ ശിഷ്യന്മാർ ഉപവാസിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചുകൊണ്ട് ഫരിസേയർ വരികയാണ്. അതായത് സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നുണ്ട്, ഫരിസേയർ ഉപവസിക്കുന്നുണ്ട്, പക്ഷേ ഈ യേശുവിൻ്റെ ശിഷ്യന്മാർ മാത്രം ഉപവസിക്കുന്നില്ല. അപ്പോൾ ഈശോ ഒരു മറുപടി പറയുന്നുണ്ട്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ദുഃഖമാചരിക്കാനാകുമോ? മണവാളൻ അവരിൽ നിന്നും എടുക്കപ്പെടുന്ന ദിവസങ്ങൾ വരും, അപ്പോൾ അവർ ഉപവസിക്കും. മണവാളൻ അകലുമ്പോൾ ഉപവാസം. ഇതാണ് ഈശോ പറയുന്നത്. ഇത് ഉപവസിക്കണോ വേണ്ടയോ എന്ന ഒരു കാര്യം മാറ്റിവെച്ചിട്ട് ഉപവസിക്കുന്നത് എന്തിന് എന്നത് ഈശോ ഇവിടെ കൃത്യമായും പറഞ്ഞിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇവിടെ ശിഷ്യന്മാർ ഉപവസിച്ചില്ല, അപ്പോൾ ഈശോ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഉപവസിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഉപവസിക്കണോ വേണ്ടയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. മറിച്ച് ഉപവാസം it should happen, അത് സംഭവിക്കേണ്ടതാണ്. നമ്മളിങ്ങനെ നിയമനിഷ്ഠയോടുകൂടി കൃത്യമായും പാലിക്കാൻ ശ്രമിക്കുന്ന ഒരു വസ്തുതയായിട്ട് ഉപവാസം മാറാതെ, ഉപവാസം ഉള്ളിൽ നിന്നും ആ ഒരു ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്നും പുറപ്പെടേണ്ടതാണ്, അങ്ങനെ അവിടെ നിന്ന് ഒഴുകേണ്ടതാണ്. അതാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. ഈശോ ഉദ്ദേശിക്കുന്നതാണ്, ഇപ്പം നമ്മുടെ ഒരു കൂട്ടുകാരൻ, ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ ആ കൂട്ടുകാരൻ എന്നിൽ നിന്നും അകന്നു കഴിയുമ്പോൾ ഊണും ഉറക്കവും സ്വാഭാവികമായും നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാകും. നമുക്കിങ്ങനെ ഉറക്കം വരുന്നില്ല, ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല, ഇതിങ്ങനെ സംഭവിക്കുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരൻ അകന്നു പോയിരിക്കുന്നത് കൊണ്ട് ഞാൻ ഇന്ന് ഉറങ്ങുന്നില്ല അല്ലെങ്കിൽ ഞാൻ ഉണ്ണുന്നില്ല എന്ന് തീരുമാനമെടുക്കുന്ന കാര്യമല്ല ഇവിടെ പറയുന്നത്. മറിച്ച് അവൻ എന്നിൽ നിന്നും അകന്നല്ലോ എന്ന വേദനയാൽ ഉണ്ടാവുന്ന ഒരു നൊമ്പരം, അല്ലെങ്കിൽ ഈ എന്താണ് ഒരു കഴിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുന്നൊരവസ്ഥ. ഈ രീതിയിലാണ് നമ്മൾ ഈ സുവിശേഷഭാഗത്ത് ഈശോ ഇതിനെ അവതരിപ്പിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഉപവാസത്തിൻ്റെ സ്പിരിറ്റ്, അതിൻ്റെ ചൈതന്യത്തെക്കുറിച്ച് ഈശോ പറയുന്നത്. പിന്നെ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, നിൻ്റെ അടുത്ത് നിന്നും അകന്നു നിൽക്കുമ്പോൾ എനിക്ക് പിന്നെ ഭക്ഷണപാനീയങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അത് സ്വീകരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന പോലെ നിനക്ക് എന്നോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ അകലുമ്പോൾ നിനക്ക് ആ വേദന ഉണ്ടാകുന്നുണ്ടോ, നിനക്ക് ആ നൊമ്പരം ഉണ്ടാകുന്നുണ്ടോ? ഇതാണ് ഈശോയുടെ ചോദ്യം. ഇപ്പോൾ ഈ ഉപവാസത്തിൻ്റെ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ അനുഷ്ഠിക്കുന്ന ഉപവാസത്തിൽ സ്നേഹത്തിൻ്റെ ചൈതന്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
നമ്മുടെ ഉപവാസങ്ങളിലൊക്കെ സ്നേഹത്തിൻ്റെ ചൈതന്യമുണ്ടോ? നമുക്ക് ഈശോയോടുള്ള സ്നേഹം ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ടോ? ആ സ്നേഹത്തെ ഈ നമ്മളിപ്പോൾ ഉപവസിക്കുന്ന സമയത്ത് വയറ് വിശക്കും, വയറ് കത്തും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വയറ് കത്തുന്നതിനപ്പുറം ഹൃദയം കത്തുന്നുണ്ടോ? സ്നേഹം കത്തുന്നുണ്ടോ? ഇതാണ് ഈ ഭാഗത്തെ പ്രധാനപ്പെട്ടൊരു ചോദ്യം. നമ്മൾ ഫ്രാൻസിസ് പാപ്പായുടെ ചാക്രിക ലേഖനങ്ങൾ, വളരെ മനോഹരമായ ചാക്രിക ലേഖനങ്ങൾ, അതിൽ നമുക്ക് നാലാമത് ഒരെണ്ണം 2024 പാപ്പ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. ഒന്നാമത്തത് ലുമൻ ഫിദെയിയാണ്, രണ്ടാമത്തത് ലൗദാത്തോ സി, മൂന്നാമത്തത് ഫ്രത്തേലി തൂത്തി, നാലാമത്തത് ഡിലെക്സിറ്റ് നോസ് എന്ന് പറയപ്പെടുന്ന ചാക്രിക ലേഖനമാണ്. ഈശോയുടെ തിരുഹൃദയ ഭക്തിയെ സംബന്ധിക്കുന്ന ചാക്രിക ലേഖനമാണിത്. ഇതിൻ്റെ സബ് ടൈറ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്: യേശു ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ മാനുഷികവും ദൈവികവുമായ സ്നേഹത്തെക്കുറിച്ച് എന്നാണ് എൻ്റെ സബ് ടൈറ്റിൽ. ഈ ഒരു ചാക്രിക ലേഖനത്തിലെ 182-ാമത്തെ ഖണ്ഡികയിൽ എന്താണ് പരിഹാരക്രിയ അല്ലെങ്കിൽ പാപപരിഹാരം അല്ലെങ്കിൽ പരിഹാരം ചെയ്യുക, ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തെ ആശ്വസിപ്പിക്കുമ്പോൾ പരിഹാരം ചെയ്യുന്നത് എങ്ങനെ എന്നൊരു ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. ഭാഗം ഇങ്ങനെയാണ്: തിന്മ വരുത്തിയ നാശങ്ങൾക്കിടയിൽ ക്രിസ്തുവിനോടൊപ്പം സ്നേഹത്തിൻ്റെ ഒരു പുതിയ സംസ്കാരം പണിയാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ ഹൃദയം ആഗ്രഹിക്കുന്നത് പോലെ പരിഹാരം ചെയ്യുക എന്നതിൻ്റെ അർത്ഥം ഇതാണ്. അതായത് തിന്മ വരുത്തിയ നാശങ്ങൾക്കിടയിൽ ക്രിസ്തുവിനോടൊപ്പം സ്നേഹത്തിൻ്റെ ഒരു പുതിയ സംസ്കാരം പണിയുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. അതായത് നമ്മുടേതും മറ്റുള്ളവരുടേതുമായിട്ടുള്ള തിന്മകൾ കൊണ്ട്, അവരുടെ സ്വാർത്ഥത കൊണ്ട്, അവരുടെ അക്രമം കൊണ്ട്, അവരുടെ അഴിമതി കൊണ്ട് ഒക്കെ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നൊരു ലോകം, നാശമായി കിടക്കുന്നൊരു ലോകം, അവിടെ ക്രിസ്തു ഒരു കാര്യം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തു ഇതൊക്കെ ഇങ്ങനെ സ്നേഹം കൊണ്ട് പുതുക്കി പണിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ക്രിസ്തുവിനോടൊപ്പം സ്നേഹത്തിൻ്റെ ഒരു പുതിയ സംസ്കാരം പണിയുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ റിപ്പയർ ചെയ്തെടുക്കുക, ഇതെല്ലാം റീമേക്ക് ചെയ്തെടുക്കുക എന്നുള്ള ഒരു കാര്യമാണ് പരിഹാരം എന്ന് പറയുന്നത്. കുറേ കൂടി സ്നേഹത്തോടു കൂടി ഇതിനെയൊക്കെ ഒന്ന് പരിഹരിച്ചെടുക്കുക. ഇതിനൊരു സാമൂഹിക വശമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗത്ത് പാപ്പ ചാക്രികലേഖനത്തിലൂടെ അവതരിപ്പിക്കുന്നത്. തൊട്ടടുത്ത വരി പറയുന്നത് ഇങ്ങനെയാണ്: തിന്മ സൃഷ്ടിച്ച നാശത്തിനിടയിൽ നമ്മുടെ ലോകത്തിൽ നന്മയും സൗന്ദര്യവും പുനഃസ്ഥാപിക്കുന്നതിൽ നാം അവനോടൊപ്പം സഹകരിക്കണമെന്ന് ക്രിസ്തുവിൻ്റെ ഹൃദയം ആഗ്രഹിക്കുന്നു. എല്ലാ പാപങ്ങളും സഭയെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുന്നു. തൽഫലമായി ഓരോ പാപവും സാമൂഹിക പാപവുമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ തീർച്ചയായും സ്വഭാവം കൊണ്ട് തന്നെ നാം അവ അയൽക്കാരനെതിരെ നേരിട്ടിട്ടുള്ള ആക്രമണമായ പാപമാണെന്നും സത്യമാണ്. ഈ ഒരു ഭാഗത്ത് പാപ്പ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്, നമ്മൾ നമ്മുടേതായിട്ടുള്ള തിന്മകൾ കൊണ്ട്, നമ്മുടേതായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള പാപങ്ങൾ കൊണ്ട് സഭയെ സമൂഹത്തെ നശിപ്പിച്ചിട്ടുണ്ട്, നാശമാക്കിയിട്ടുണ്ട്. കുറേ കൂടി ഒരു സാമൂഹ്യ പ്രതിബദ്ധത പുലർത്തിക്കൊണ്ട് നമ്മളോ മറ്റുള്ളവരോ വരുത്തി വെച്ച ഈ നാശങ്ങളെ, ഈ നാശത്തെ സ്നേഹത്തിൻ്റെ പുതിയ സംസ്കാരം കൊണ്ട് അത് പുതുക്കിയെടുക്കാനായിട്ട് ക്രിസ്തു ശ്രമിക്കുന്നതിനോട് ചേർന്ന് പ്രവർത്തിക്കുക എന്നതാണ് പരിഹാരകർമ്മം. ഉപവാസം അല്ലെങ്കിൽ പാപപരിഹാരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ തിരുഹൃദയത്തിൻ്റെ പ്രവർത്തനത്തോട് ഒത്തുപോവുക എന്നതാണെന്ന് ഈ ഡിലിക്സിക് നോസ് എന്ന് പറയപ്പെടുന്ന ശാക്രിയ ലേഖനത്തിലൂടെ, അതിൻ്റെ മലയാളം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്നാണ്, അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന് പറയപ്പെടുന്ന ഈ ശാക്രിയ ലേഖനത്തിലൂടെ പാപ്പ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. നമുക്ക് ഈ ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ വെറുതെ ചില ഭക്ഷണം മാറ്റി വയ്ക്കുന്നു എന്നതല്ല ഇവിടെ ഈ ഫരിസേയർ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അവർ ഭക്ഷണം മാറ്റി വയ്ക്കുന്നു, അങ്ങനെ ഒരു നിയമമുണ്ട്, അത് പാലിക്കണം, ഇതാണ് അവരുദ്ദേശിക്കുന്നത്. പക്ഷേ ഈശോ അങ്ങനെ അതല്ല ഉദ്ദേശിക്കുന്നത്. ഈശോ ഉദ്ദേശിക്കുന്നത് സ്നേഹം കൊണ്ട് പലതും ഇനി പുതുക്കി പണിയേണ്ടതായിട്ടുണ്ട്. ആ ഒരു തലത്തിലേക്ക് നിൻ്റെ പരിഹാര കർമ്മങ്ങൾ മാറുന്നുണ്ടോ, നിൻ്റെ ഉപവാസം മാറുന്നുണ്ടോ? ഇതാണ് ഈശോ നമ്മളോട് ചോദിക്കുന്നത്. തിരുഹൃദയ ഭക്തിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഈ ദിവസം ഈ തിരുഹൃദയ ഭക്തിയെക്കുറിച്ചുള്ള പാപ്പായുടെ അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന് പറയപ്പെടുന്ന ശാക്രിയ ലേഖനത്തിൽ പാപ്പ പറഞ്ഞ ഈ വാക്യം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. നമ്മുടെ ഉപവാസങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ടായിരിക്കട്ടെ. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. വെറുതെ ഉപവസിച്ചു, നമ്മൾ ഈ സാധാരണ ഉപവാസം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഉപവാസമാണ്. എനിക്കത് കിട്ടണം, ഇത് കിട്ടണം, രോഗം മാറണം, അല്ലെങ്കിൽ കഷ്ടപ്പാട് മാറണം, കടബാധ്യതകൾ മാറണം, അങ്ങനെ അല്ലെങ്കിൽ ജോലി കിട്ടണം, ഇങ്ങനെ ചില അത്തരത്തിലുള്ള ചില ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഉപവസിക്കുന്നത്. നമ്മളിത് കിട്ടാൻ വേണ്ടി നമ്മൾ, അത് സത്യത്തിൽ അർത്ഥമില്ലാത്തൊരു കാര്യമാണ് യഥാർത്ഥത്തിൽ. കാരണം നമുക്കിതൊക്കെ തരണമെങ്കിൽ ദൈവം തരും, നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. അതിന് നമ്മളിങ്ങനെ വയറ് കത്തി ഭക്ഷണം മാറ്റിവെച്ച് നമ്മളെ തന്നെ പീഡിപ്പിച്ചിട്ട് നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ നിന്നാൽ കർത്താവ് തരത്തുള്ളൂ എന്ന് പറയുമ്പോൾ കർത്താവ് ഒരു സാഡിസ്റ്റായി മാറിയ. നമ്മൾ കർത്താവിനെ സാഡിസ്റ്റായിട്ട് കാണുന്നതുകൊണ്ടാണ്. അങ്ങനെ ഒരു സാഡിസം കൊണ്ട് നമുക്ക് കർത്താവിനെ പ്രീതിപ്പെടുത്തി പലതും നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള രീതിക്ക് നമ്മൾ ഉപവാസത്തെയൊക്കെ ചിന്തിച്ചു തുടങ്ങുമ്പോൾ അത് അവിടെ തന്നെ അത് അത്രയും വില കുറഞ്ഞ സംഭവമായിട്ട് മാറി. മറിച്ച് പാപ്പ പറയുന്ന പ്രകാരം ഈശോ ഇങ്ങനെ ഇതെല്ലാം റിപ്പയർ ചെയ്തെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈ നാശമെല്ലാം സ്നേഹത്തിൻ്റെ പുതിയ സംസ്കാരമാക്കി മാറ്റാൻ ഈശോ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനോടൊത്തു പോകാൻ എന്നെ തന്നെ ക്രമപ്പെടുത്താനായിട്ട് സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈശോയോടൊപ്പം നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇതാണ് ഉപവാസം. ഉപവാസത്തിൻ്റെ ലക്ഷ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെല്ലാവരും ഉപവസിക്കുന്നുണ്ട്, പക്ഷേ ഈ ഉപവാസത്തിൻ്റെ ലക്ഷ്യം എന്ത് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നമ്മുടെ ഉപവാസത്തിൻ്റെ ലക്ഷ്യം എന്താ നമുക്ക് ചിന്തിച്ച് നോക്കാം. എന്നിട്ട് ഈ പാപ്പ പറയുന്ന ഈശോയുടെ തിരുഹൃദയത്തിനിണങ്ങിയ മട്ടിൽ ഉപവസിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.